പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. അഭിഷേകിനെ വിവാഹം കഴിക്കാൻ തനിക്ക് സമ്മതമാണ് എന്നുള്ള കാര്യം സത്യപാലന്റെ മകൾ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ദേവബാലയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ ദേവരാജൻ. ഇതേ സമയം നമ്മുടെ അഭിഷേക് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. ഇനിയും വിവാഹത്തിന്റെ പേര് പറഞ്ഞ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ താനാരെയും ഉദ്ദേശിക്കുന്നില്ല എന്ന് തുറന്നു പറയുന്ന അഭിഷേക് ഇനി താൻ ജീവിക്കുന്നത് തൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയായിരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇനി എന്തായാലും ദേവരാജന്റെ വീട്ടിൽ നിൽക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തുറന്നു പറയുന്ന അഭിഷേക് അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ദേവരാജനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് അഭിഷേകിന്റെ ജീവിതത്തിലേക്ക് വന്ന് സംഭവിക്കുകയാണ്. അഭിഷേക് അപ്രതീക്ഷിതമായി ഗായത്രിയെ കാണാൻ ഇടയാകുന്നു. ഇതോടെ അഭിഷേക് ആകെ പകച്ചു പോയിരിക്കുകയാണ്. Do like, share and subscribe.